ഒരു തവണ സ്ഖലിക്കുന്ന ശുക്ലത്തിലെ ഒരു ബീജഗണമായിരുന്നില്ലേ ഈ മനുഷ്യൻ? എന്നിട്ട് ഇവൻ വളർന്ന് വലുതായി, അല്ലെ? അവന് കയ്യും കാലും ഒക്കെ മുളച്ച്, തലയൊക്കെ മുളച്ച് അവൻ ഭൂമിയിലേക്ക് വന്നു, വളർന്ന് വലുതായി, അന്തരീക്ഷത്തിലേക്ക് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കാനായപ്പോ ഇവൻ ചോദിക്കുകയാണ്, അങ്ങനെ ഒരു ദൈവം തന്നെ ഒന്ന് കാണട്ടെ. അതിനെയാണ് ചോദ്യം ചെയ്തത് ഖുർആൻ. അലം യകു നുത്ഫതം മിൻ മനിയ്യിൻ യുംന. അവനെയാണ് ചോദ്യം ചെയ്തത് ഖുർആൻ, നീ ആരായിരുന്നടോ? ആരാണ് നിന്നെ ഈ പരുവത്തിലേക്ക് എത്തിച്ചതെന്ന് നിനക്കറിയോ? സ്രഷ്ടാവിനെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പാകത്തിലേക്ക് നിന്നെ എത്തിച്ചവനെയാണ് നീ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിലേക്കല്ല വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെട്ടെന്ന് വന്നങ്ങ് പറയാ, ഓതിയ ചെയ്തത് ഓതി കേൾപ്പിക്കുകയാണ് ആദ്യം ചെയ്തത്. ഒന്നാം സ്റ്റെപ്പ് അതാണ്, ആശയം പഠിപ്പിക്കുകയല്ല. നമ്മളും ചെയ്യുന്നത് അങ്ങനെയാണ്. റിഹേഴ്സൽ തങ്ങൾ നടത്തേണ്ട കാര്യമില്ല. എന്തേ കാരണം? ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന. എത്ര സങ്കീർണമായ ആയത്തുകളാണെങ്കിലും നമ്മളിങ്ങനെ കേട്ടിരുന്നാൽ മതി, ടേപ്പ് റെക്കോർഡ് പോലെ. ആ നമ്മളിപ്പോ മൊബൈലിൽ റെക്കോർഡർ ഓണാക്കി നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ വോയിസ് ഇട്ടു, ആ വോയിസ് നമ്മളാണ് പറഞ്ഞാൽ പിന്നെ അതൊന്നും നമ്മൾ ഏറ്റു പറയും, നമ്മൾ പറഞ്ഞതുപോലെ പറയും. നബിയെ തങ്ങളുടെ മനസ്സിൽ ഈ അക്ഷരങ്ങളിൽ ഒരു ഹറഫ് വീണു പോകാതെ ആ ഹറഫുകളെ മുഴുവൻ അങ്ങയുടെ മനസ്സിൽ സ്വരുക്കൂട്ടുന്ന ഉത്തരവാദിത്തവും വ ഖുർആനഹു, അതിനൊരു പ്രത്യേക താളവും രീതിയുണ്ട് അതിന്റെ പാരായണ രീതിശാസ്ത്രം. ആ രീതിശാസ്ത്ര പ്രകാരം അത് പാരായണം ചെയ്യുന്ന കാര്യവും തങ്ങളെ കൊണ്ടത് പാരായണം ചെയ്യിപ്പിക്കുന്ന കാര്യവും ഹിഫ്ളാക്കിപ്പിക്കുന്ന കാര്യവും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. തങ്ങൾ എന്തിനാ പേടിക്കുന്നത്? കേട്ടാ അള്ളാഹു പറയാ, ഇന്ന അലൈനാ ജംഅഹു വ ഖുർആൻ. അപ്പൊ നബി തങ്ങൾ കൂളായിട്ടിരുന്നു. ജിബ്രീൽ ഓതി കൊടുത്താ പിന്നെ അങ്ങോട്ട് ഓതുകയാണ്. എത്ര മനോഹരമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒന്നാമത്തെ സ്റ്റെപ്പ് തിലാവത്തുൽ ഖുർആനാണ്. അത് ഇന്നും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളിൽ എന്നാ ഞാൻ പറഞ്ഞത്. ആദ്യം തിലാവത്താ പഠിക്കുന്നത്. എന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, സുമ്മ ഇന്ന അലൈന ബയാന. പിന്നീട് ഈ ഓതി തന്നതിന്റെ ഒക്കെ വിശദീകരണങ്ങൾ എന്തായിരിക്കും, അതിലും തങ്ങൾ ആലോചിച്ച് ഒരിക്കലും ടെൻഷൻ അടിക്കരുത്, അതാവശ്യമുള്ള നേരത്തെ ഞാനാണ് പഠിപ്പിച്ചു തരും. സുമ്മ ഇന്ന അലൈന ബയാന. അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. സ്വഹാബത്ത് വന്ന് ചോദിക്കാൻ അവസരം കൊടുക്കൂല. അതിന് മുമ്പ് ഓരോന്നും അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തു.
വിശദീകരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഖുർആൻ ഓതുക. ആ ഓത്ത് എത്ര പേര് ഓതി എന്നാണ് ആദ്യം ചോദിക്കാനുണ്ടായിരുന്നത്. സമയം വൈകുന്ന പേടിച്ചിട്ടാണ് ഞാൻ കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഞാൻ ഓതി വെച്ച ആയത്താണ് എന്റെ മർമ്മം, അതിലേക്ക് വരണല്ലോ. അപ്പോ ഏറ്റവും ചുരുങ്ങിയത് ഖുർആന്റെ വാർഷികാഘോഷമായ ഈ ramadhan ഇൽ, ഷഹ്റു ramadhan അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ അല്ലേ, ഖുർആന്റെ വാർഷികാഘോഷമാണല്ലോ ramadhan. ഇതിൽ ഒരു തവണയെങ്കിലും ഈ വിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു തീർക്കാൻ, ഓതി തീർക്കാൻ, പാരായണം ചെയ്തു തീർക്കാൻ എനിക്കും നിങ്ങൾക്കും പറ്റിയിട്ടില്ലെങ്കിൽ എന്ത് നോമ്പാണ് സുഹൃത്തുക്കളെ നമ്മുടെ നോമ്പ്? ഇരുപത് ജുസ് എങ്കിലും ചുരുങ്ങിയത് ഇന്നത്തേക്ക് തീർന്നവരൊന്ന് കൈപൊക്കണം എന്ന് പറഞ്ഞാൽ, ഞാൻ പറയുന്നില്ല. ഞാൻ റാസ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ കൈ പൊക്കണ്ട, മനസ്സിൽ പൊക്കിയാൽ മതി. കാരണം ഇവിടെ പരസ്യമായിട്ട് പൊക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആർക്കെങ്കിലും പൊക്കാതിരിക്കാനും രീതി ഉണ്ടാവും. അവർ മാനം കിടന്നല്ലോ. ഒന്ന് മനസ്സിലൊന്ന് കൈപൊക്ക്. ഇരുപത്, അത് ഏറ്റവും ചുരുങ്ങിയതാണ്. പഴയ കാലത്തൊക്കെ ഒരു ഉമ്മയും ബാപ്പിയൊക്കെ മൂന്ന് ഖത്തമായിരുന്നു ramadhan മാസത്തിൽ ഓതിയത്. മൂന്ന് ഖത്തം ഓതാൻ ഒരുപാടൊന്നും ഓതണ്ട, ഒന്നര മണിക്കൂർ ഓതിയാൽ മതി ദിവസം. ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് ഒന്നര മണിക്കൂർ, അഞ്ചോ ആറോ മണിക്കൂർ അതിന്റെ മുമ്പിൽ ഇരിക്കുന്നത് ഓരോ ദിവസവും. ഫേസ്ബുക്ക്, യൂട്യൂബ്, അല്ലെ, വാട്സാപ്പ്, അതൊക്കെ ഉപയോഗിക്കണവര് ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ അതിന് ചെലവാക്കുന്നുണ്ടാവില്ലേ? അതൊന്നും ആവൂല, പറഞ്ഞതാ. അഞ്ചാറ് മണിക്കൂർ എന്തായാലും ഉണ്ടാവും. ഒരു ഒന്നര മണിക്കൂർ ഖുർആൻ ഓതാൻ നീക്കി വെച്ചിരുന്നെങ്കിൽ ഓരോ പത്തിലും പറ്റിമൂന്ന് മുപ്പത്, അരമണിക്കൂർ കൊണ്ട് ഒരു ജുസ് ഓതാം, സുഖമായിട്ട് ഓതാം. അരമണിക്കൂർ കൊണ്ട് ഒരു ജുസ്. അപ്പൊ ഒന്നര മണിക്കൂർ ഓതിയാൽ മൂന്ന് ജുസ് തീരും. പത്ത് ദിവസം കൊണ്ട് ഒരു ഖത്മ തീരും. മൂന്ന് പത്തിൽ ഓരോ ഖത്മകൾ തീരും, മൂന്ന് ഖത്മ. ഞാൻ പറയുന്ന അതും അവിടെ നിൽക്കട്ടെ. ഒരു അരമണിക്കൂർ ഖുർആൻ ഓതാൻ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇരുപത് ജുസ് തീരൂലായിരുന്നു. ramadhan കഴിയുമ്പോഴേക്കും മുപ്പത് ജുസ് തീർന്ന് ഒരു ഖത്മ പൂർത്തീകരിച്ചൂടായിരുന്നു. അതെങ്കിലും വേണം. ഇല്ലാത്തവരുണ്ടെങ്കിൽ അവരോട് പറയാണ്, സമയം അതിക്രമിച്ചിട്ടില്ല, ഇനിയുണ്ടല്ലോ ഒരു ഒമ്പതോ പത്തോ ദിവസം. അതുകൊണ്ട് ഞാൻ പറയാണ്, ഒരു മൂന്ന് ജുസ് വീതം, ഒരു ഒന്നര മണിക്കൂർ വീതം ഇനി പിടിച്ചാലും ഈ ramadhan ഇലെ ഖുർആൻ ഓതി എന്ന ആത്മനിർവൃത്തി നിങ്ങൾക്ക് ലഭിക്കും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഒന്നാമത്തെ ബാധ്യത അതാണ്, ഖുർആൻ ഓതുക. ബഹുമാനങ്ങളൊന്നും ഇപ്പൊ പറയുന്നില്ല. രണ്ട്, ഖുർആൻ പഠിക്കുക. ഇത് വലിയൊരു സംഭവമാണ്. നമ്മളെ സംസ്കരിക്കണം, ഖുർആൻ സംസ്കരിക്കണം. ഖുർആൻ കൊണ്ട് സംസ്കരണം ലഭിക്കണം എന്ന് പറഞ്ഞാൽ ഇമാമത്തുൽ ഖുർആൻ, ലീഡർഷിപ്പ് ഖുർആൻ വിട്ടുകൊടുക്കണം. ആരാ നിന്റെ ഇമാമ്? ആരാ നിന്നെ ലീഡ് ചെയ്യുന്നത്? നീ പലിശയുമായി ഇടപെടാറുണ്ടോ? ഇല്ല. അൽ ഖുർആനു ഇമാമി, എന്റെ ഇമാമ് ഖുർആനാണ്. എന്റെ ഇമാമ് പറയുന്നു പലിശയായിട്ട് ബന്ധപ്പെടരുത്.
വ്യഭിചരിക്കുന്നില്ല, മോഷ്ടിക്കുന്നില്ല, സാമ്പത്തിക ചൂഷണങ്ങളുമായിട്ട് അടുക്കാറില്ല. എന്തേ കാരണം? എന്റെ ഖുർആൻ അത് യഹ്ദീ ലില്ലത്തീ ഹിയ അഖ്വം, ഏറ്റവും നേരായ മാർഗത്തിലേക്കാണ് എനിക്ക് ഗൈഡൻസ് നൽകുക. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം ഏർപ്പാടുകളിലൊന്നും പെടാത്തത് എന്ന് പറയാൻ എന്നാണോ നമുക്ക് പറ്റുന്നത്, അന്നാണ് നമ്മുടെ ലീഡർഷിപ്പ് ഖുർആന് വിട്ടുകൊടുത്തു എന്ന് പറയാൻ പറ്റുള്ളൂ. എന്റെ ലീഡർ ഖുർആനാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് മൂന്നും നമ്മൾ പാലിക്കണം. അതിൽ മൂന്നാമത്തതാണ് ആശയം തിരിഞ്ഞെങ്കിൽ മാത്രം നടക്കുന്ന കാര്യം. മൂന്നാമത്തത് ആശയം തിരിഞ്ഞാൽ മാത്രം നടക്കുള്ളൂ. ഖുർആൻ കൊണ്ട് സംസ്കരണം ലഭിക്കണമെങ്കിൽ നമുക്ക് ഖുർആന്റെ ആശയം എന്താണെന്ന് മനസ്സിലാക്കണ്ടേ? അതുകൊണ്ട് ഖുർആൻ എന്നല്ല മറ്റുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും, ഞാൻ കൃത്യം ആറ് ഇരുപതിന് പരിപാടി അവസാനിക്കും, എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം, സമാപനത്തിലേക്ക് പ്രവേശിക്കാം. അപ്പൊ അതിന്റെ ഉള്ളിൽ പറഞ്ഞു തീർക്കുകയാണ്, വിശുദ്ധ ഖുർആനിൽ എന്നല്ല, അള്ളാഹു ഇറക്കിയ സകലമാന ഗ്രന്ഥങ്ങളിലും സകല ഏടുകളിലും, അള്ളാഹു നാല് കിതാബ് നൂറ് ഏടുമല്ലേ ഇറക്കിയത്? അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ അതല്ലേ? ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം അധ്യാപകരിലൂടെ അള്ളാഹു ഈ ലോകത്തിന് കൈമാറിയത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടെങ്കിൽ പിന്നെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ഏടും കിതാബൊക്കെ വേണ്ടേ? എല്ലാവർക്കും ഇല്ല, എല്ലാവർക്കും കൊടുത്തിട്ടില്ല ഏടും കിതാബും, എല്ലാവർക്കും ഏടും കിതാബും കൊടുത്തിട്ടില്ല. പക്ഷെ അവരെയൊക്കെ ഈ ഏടിലും കിതാബിലൂടെ പഠിപ്പിച്ചത്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരിലൂടെ അധ്യാപകരിലൂടെ ഈ ലോകത്തിന് അള്ളാഹു തആല കൈമാറി തന്ന റിസാലാത്ത് സന്ദേശങ്ങള് അത് നൂറേഴും നാല് കിതാബുമാണ്. അതിലൊക്കെ ഉള്ള വിഷയം. അപ്പോഴല്ലേ നമുക്ക് ഖുർആൻ അങ്ങോട്ട് പൂർത്തിയാകുക. ഖുർആനിലുണ്ട്, തൗറാത്തിലുണ്ട്, ഇഞ്ചീലിലുണ്ട്, സബൂറിലുണ്ട്, ആ ഷീസ് നബിന്റെ ഏടിലുണ്ട്, ഇദ്രീസ് നബിന്റെ ഏടിലുണ്ട്, ആദം നബിയുടെ ഏടിലുണ്ട്. ഇങ്ങനെയുള്ള ഒരു വിഷയമല്ലേ നമുക്ക് ഈ ക്ലാസ് പഠിക്കാൻ പറ്റിയത്? അതെ, അത് ആറ്റിക്കുറുക്കിയാണ് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് പറയാം. അത് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. ഇതാണ് ഖുർആൻ ചുരുക്കി എഴുതിയാൽ ഇത്രയേ ഉള്ളൂ. തൗറാത്ത് ചുരുക്കി എഴുതിയാലും ഇത് തന്നെ, സബൂർ ചുരുക്കി എഴുതിയാലും ഇത് തന്നെ. നൂറ് ഏടും നാല് കിതാബും ചുരുക്കി എഴുതുകയാണെങ്കിൽ ഈ നാല് വാചകത്തിൽ അവസാനിപ്പിക്കാം. قد أفلح من تزكى وذكر اسم ربه فصلى بل تؤثرون الحياة الدنيا والآخرة خير وأبقى. അർത്ഥം എന്താന്ന് പറയാം. ഇത് കഴിഞ്ഞിട്ട് അള്ളാഹ് പറഞ്ഞു, ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊലാ.
സുഹുഫി ഇബ്രാഹിമ വ മൂസ. ഇബ്രാഹിം നബിയുടെ ഏടിലും മൂസാ നബിയുടെ ഏടിലും. ഇബ്രാഹിം നബിക്ക് ഏടാ കിട്ടിയിരുന്നത്, മൂസാ നബിക്ക് കിതാബാ കിട്ടിയത്. അതിനൊക്കെ അപ്പൊ എല്ലാ ഏടും കിതാബും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ സുഹുഫ് എന്ന് പറയുന്നത്. മുൻകഴിഞ്ഞ വേദങ്ങളിലൊക്കെ ഇതുണ്ട്. എന്നിട്ട് അതിൽ രണ്ടെണ്ണം പ്രത്യേകം എടുത്തു പറഞ്ഞു, ഏടിനൊരു പ്രതിനിധിയെയും കിതാബിനൊരു പ്രതിനിധിയെയും. സുഹുഫി ഇബ്രാഹിമ വ മൂസ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മഹാന്മാര് പറഞ്ഞത് മുൻകഴിഞ്ഞ എല്ലാ ഏട്ടിലും കിതാബിലും, ഒന്നും കൂടെ പറഞ്ഞാൽ നൂറേടിലും നാല് കിതാബിലും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരിലൂടെ അള്ളാഹു ഈ ലോകത്തിന് പഠിപ്പിച്ച സന്ദേശം നാലേ നാല് സ്റ്റേറ്റ്മെന്റുകളാണ്. എന്താണത്? ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വല്ലാഖിറതു ഖൈറും വഅബ്ഖാ. ഇത്രേ പഠിപ്പിച്ചിട്ടുള്ളൂ. ഈ നാലായത്തുകൊണ്ട് എല്ലാം അതൊന്നും മനോഹരായിട്ട് നമുക്കതിന്റെ ചെറിയൊരു ആശയം പറയാം, പത്ത് മിനിറ്റുള്ളൂ അതിനുള്ളൂ പറയാം. ഖദ് അഫ്ലഹ മൻ തസക്ക, നിങ്ങൾ അത് ആ ഒരു നിലക്ക് ഉൾക്കൊള്ളണേ, അതിനാണ് പറയുന്നത്. ഖൽബിൻ ആത്മവിശുദ്ധി നേടിയവൻ തീർച്ചയായിട്ടും വിജയിച്ചിരിക്കും. ആദ്യത്തെ പ്രസ്താവന, ഖൽബ് നന്നായവൻ വിജയിച്ചിരിക്കുന്നു, സംസ്കരണം ലഭിച്ചവൻ നന്നായി വിജയിച്ചിരിക്കുന്നു. അപ്പൊ ആരാ വിജയിച്ചത്? ഇഹത്തിലും പരത്തിലും വിജയിച്ചത് മൻ തസക്ക, ആത്മവിശുദ്ധി നേടിയവനാണ്. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര് പറഞ്ഞു, മൻ തസക്ക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മൻ തതഹറ ഖൽബുഹു എന്നാണ്. ഖൽബ് നന്നാകുക, ഖൽബ് ശുദ്ധിയാകുക, തസ്കിയത്ത് നേടുക, അതാ തസക്ക എന്ന് പറഞ്ഞാൽ. വദക്കറ സ്മ റബ്ബിഹി, അവന്റെ രക്ഷിതാവിന്റെ നാമങ്ങൾ അടയാളപ്പെടുത്തുന്ന സംസാരങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ. ഇതിന്റെ കൃത്യമായ അർത്ഥമാണ് പറഞ്ഞത്. അവന്റെ രക്ഷിതാവിന്റെ നാമങ്ങളെ മാത്രം അടയാളപ്പെടുത്തുന്ന സംസാരം നടത്തുന്നവൻ എന്ന് പറഞ്ഞാൽ ഖൈർ മാത്രം പറയുന്നവൻ, പടച്ചോൻ പറ്റുള്ള സംസാരം മാത്രം നടത്തുന്നവൻ. വദക്കറ സ്മ റബ്ബിഹി ഫസല്ല, എന്നിട്ട് കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായ നിസ്കാരം നിർവഹിച്ചവൻ, ഇവൻ വിജയിച്ചിരിക്കുന്നു. അപ്പൊ എന്തായിപ്പോ? കൽബ് നന്നാവണം, നാവ് നന്നാവണം, പ്രവർത്തനവും നന്നാവണം. ഈ മൂന്ന് കാര്യം അപ്പൊ ഈ പറഞ്ഞത്. മനസ്സ വാച കർമ്മണ, ഒരാൾ എന്നാണോ വിശുദ്ധി നേടിയത് അവൻ രക്ഷപ്പെട്ടു. ഇതാണ് നൂറ് കിതാബ് ഏടിലും നാല് കിതാബിലും. ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ല ബൽ തുസിറൂന, ഞാൻ അതിന്റെ എന്തുകൊണ്ട് ഇത് നേടാൻ പറ്റുന്നില്ല, എന്തുകൊണ്ടാണ് നമുക്കിത് നേടാൻ പറ്റാതെയായത്, എവിടെയാണ് നമ്മൾ റൂട്ട് തെറ്റിയത്, എവിടെയാണ് നമ്മൾ ട്രാക്ക് തെറ്റിയത്, അത് പറയാണ് ബൽ തുസിറൂന ഹയാത്ത ദുനിയ. അതിനു മുമ്പ് ഇതൊന്ന് ആലോചിച്ച് നോക്ക്. മനസ്സ വാച കർമ്മണ തസക്ക വദക്കറ സ്മ റബ്ബിഹി ഫസല്ല, മൂന്നുമായി. അതിൽ ആദ്യം വേണ്ടത് ഖൽബ് നന്നാവും. ഖൽബ് നന്നാവും. ഖൽബ് നന്നാവുക കാരണം എന്താണ്? പോരില്ലാത്ത ഹൃദയം, കുറുമ്പില്ലാത്ത ഹൃദയം, ആ ബിദ്അത്തില്ലാത്ത ഹൃദയം, കുഫറില്ലാത്ത ഹൃദയം. ഇതുണ്ടാകുമ്പോഴാണ് ഒരു മനുഷ്യൻ നന്നാവുക. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എത്ര ആളുകൾക്ക് മനസ്സ് നന്നാകാൻ പറ്റിയിട്ടുണ്ട്? എല്ലാം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? നാവ് നേരെയാക്കാൻ വലിയ പണിയൊന്നുമില്ല, പ്രവൃത്തികൾ നേരെയാക്കാൻ വലിയ പണിയൊന്നുമില്ല. ഈ മനസ്സ് നേരെയാക്കണമെങ്കിൽ നല്ല ശ്രമകരമായ പണി തന്നെ വേണം. മനസ്സ് നേരെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ബാലൻസിൽ നിൽക്കണമെങ്കിൽ നല്ല പ്രയാസമുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ramadhan വ്രതം കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മുടെ മനസ്സ് നേരെയാക്കലാണ്, സൂക്ഷ്മതയുള്ളവരായി തീരണം എന്നുള്ളതാണ്. ലഅല്ലക്കും തത്തഖൂൻ അല്ലേ സുയാമിന്റെ ലക്ഷ്യം പറഞ്ഞത്, നോമ്പിന്റെ ലക്ഷ്യം പറഞ്ഞത്. നമ്മൾ അങ്ങോട്ടെത്തണം, മനസ്സ് നേരെയാവണം. അതിന് മനസ്സ് നേരെയാവുന്നതിന്റെ അടിസ്ഥാന വിഷയം എന്താന്ന് വെച്ചാൽ ഈമാനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ഇതിന് വിശ്വസിച്ചെങ്കിലേ മനസ്സ് ശരിയാവുള്ളൂ. ബാക്കി ഇപ്പൊ കുറുമ്പും കുശുമ്പൊന്നുമില്ല, നല്ല മനുഷ്യനാണ്, നല്ല നമ്പൂരിയാണ്, ഏയ് ആരോടും കുറുമ്പില്ല, കുശുമ്പില്ല, ദുശീലങ്ങളൊന്നുമില്ല, പുകവലി പോലുമില്ല, ഒക്കെ റെഡിയാണ്. ഒരു നല്ല നമ്പൂരി, നല്ലൊരു നായർ എന്നൊക്കെ പറയാം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മനസ്സ് നന്നായോ? ഇല്ലേ? മനസ്സ് നന്നാവണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയണം. അതാണ് അടിസ്ഥാനം, അസാസ്. അതാണ് തസ്കിയത്തിന്റെ അസാസ്, അതിന്റെ ബേസ് അത് ഈമാനാണ്. അതില്ലേ നടക്കൂല. അതിലും ഒരു ഭാഗമായാ മതിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം മതിയോ? ഒരാ മുഹമ്മദ് റസൂലുള്ളാഹി വേണം. ഒരാൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരം വട്ടം പറഞ്ഞാലും മുസ്ലിം ആവില്ല, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞാൽ. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റസാ ഖാൻ റഹ്മത്തുള്ളാഹി അലൈഹി, ബഹുമാനപ്പെട്ടവരെ പറ്റി നമ്മളിപ്പോ മജ്മയിലെ കുട്ടികളുടെ കൂടെ ഒരു ഉത്തരേന്ത്യൻ പര്യടനം നടത്തിയിരുന്നു. അവിടെ നമ്മുടെ കുട്ടികൾ മൂന്ന് ഗ്രാമങ്ങളെ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട് അരീക്കോട് മജ്മയിലെ മക്കൾ. ശ്രദ്ധിക്കുക, വളരെ വിജയകരമായിട്ട് ആ സംഗതികൾ നടത്താൻ കഴിയുന്നുണ്ട്. ആ പോയ മക്കളും അതിൽ നല്ല സമർത്ഥരാണ്. ഞാൻ പറഞ്ഞ ഞാൻ കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പൊ അന്ന് അവിടെ അലിഗഡിലേക്ക് സാധുവായി എനിക്കൊരു ചെറിയ ക്ഷണം കിട്ടിയിരുന്നു. അവിടുത്തെ വിദ്യാർത്ഥികൾ വിളിച്ചു. അലിഗഡിലെ ഒരു പള്ളിയിൽ ഇന്ന് റസാഖാന്റെ ആണ്ടാണ്. അപ്പൊ അഹമ്മദ് റസാഖാന്റെ ആണ്ടിൽ പ്രസംഗിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അഹമ്മദ് റസാഖാനെ പറ്റി അന്ന് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ പറ്റി ഒന്നിങ്ങനെ വായിച്ചപ്പോ അന്ന് കണ്ടത് ഈ അഹമ്മദ് റസാഖാൻ ഹുബ്ബുർ റസൂലും മഹബ്ബത്തുർ റസൂലും ഇങ്ങനെ പറഞ്ഞിട്ട് മദ്ഹുർ റസൂലും പറഞ്ഞിട്ട് ആളുകളെങ്ങനെ ആവേശം കൊള്ളിക്കുകയാണ്. അപ്പൊ ശത്രുക്കൾ പറഞ്ഞു, ഈ അഹമ്മദ് റസാഖാൻ മഹബ്ബത്തുർ റസൂൽ ഹുബ്ബുർ റസൂൽ ഇഷ്ക് ഇഷ്ക് എന്ന് പറഞ്ഞ് പറഞ്ഞ് അള്ളാനെ മറന്നുപോയിരിക്കുന്നു. നമ്മളെ കൂട്ടത്തിലും ചിലർ പറയാറുണ്ട്, സുന്നികൾ ഇങ്ങനെ നബി റസൂൽ എന്ന് പറഞ്ഞ് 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 ഇവർക്ക് അള്ളാനെ മറന്നു പോയിരിക്കുന്നു ഇവര്. അവർക്ക് മനോഹരമായി മറുപടി പറയുന്നുണ്ട്. മറുപടി പറയുന്നുണ്ട് ആര്? ഇമാം അഹമ്മദ് റസാഖാൻ. ഞാനത് വായിച്ചപ്പോൾ അല്ലാതെ അത്ഭുതപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ശത്രുക്കൾ എന്നെ പറ്റി ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെന്ന് കേട്ടു. ഞാൻ മഹബത്തുർ റസൂല് പറയുന്നത് കൊണ്ട് മഹബത്തുർ റസൂല് പറയുന്നത് കൊണ്ട് എനിക്ക് പടച്ചോരോട് സ്നേഹമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹു മുത്തുനബിയെ മഹബത്ത് വെച്ച് വർത്താനം പറയുന്നത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹ് എപ്പോഴും റസൂലുള്ളാഹിന്റെ മദ്ഹ പറയുന്നു. എന്തോ ഒരു അല്ലെ, അള്ളാഹ്ക്ക് അതല്ലേ പറയാനുള്ളൂ. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലലാഖിറതു ഖൈറുൽ ലക മിനൽ ഉലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർള. അക്കല്ലേ അത് മുഴുവനും നബിയാണ്. അതൊക്കെ മുത്തുനബിയോടാണ് ഈ അഡ്രസ്സിങ്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അള്ളാഹ് സംസാരിക്കുന്ന ഒരു സൂറത്ത് മുഴുവൻ മുത്തുനബിക്ക്. അലം നശ്റഹ് ലക ആരോടാ? മുത്തുനബിയോട്. സദ്റക മുത്തുനബിയോട്. വവദഅനാ അൻക മുത്തുനബിയോട്. വിസ്റക മുത്തുനബിയോട്. അല്ലദീ അൻഖദ ദഹ്റക മുത്തുനബിയോട്. ഇങ്ങനെ വറഫഅനാ ലക ദിക്റക കണ്ടോ? രണ്ട് സൂറത്ത് മുഴുവനും മദ്ഹുർ റസൂൽ. പിന്നെ എങ്ങനെയാ ഞാൻ ഈ പണി നിർത്തുക എന്നാ ചോദിക്കുന്നത് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് പടച്ചോനോട് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട് ചിലർ. അത് വെറുതെയാണ്. റിസാലത്തിൽ നിന്ന് തൗഹീദും തൗഹീദിൽ നിന്ന് റിസാലത്തും അടർത്തി മാറ്റാൻ പറ്റില്ല ബഹുമാനപ്പെട്ടവർ പറയണം. എന്നിട്ട് അദ്ദേഹം ആ കൗമിനോട് മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ നെഞ്ചു പിളർക്കണം, എന്നിട്ട് എന്റെ കൽബ് പുറത്തെടുക്കണം. എന്റെ ഹൃദയം ചെറിയ കഷ്ണല്ലേ, അത് നേരെ ഹാഫ് ആൻഡ് ഹാഫ് ആയിട്ട് വീതിക്കുക, നേർ പകുതിയായിട്ട് രണ്ട് കഷ്ണം വിട്ട് അദ്ദേഹം പറയാണ്, അഗർത്തും മേരാ ദിൽ ദോ ടുക്കടെ കരോ തോ, നിങ്ങൾ എന്റെ ഹൃദയം രണ്ട് കഷ്ണമാക്കിയാൽ ഏക് പർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഓർ ദൂസരെ പർ മുഹമ്മദുർ റസൂലുള്ളാഹ് ലിഖാ ഹോഗാ. ഒന്നിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും മറ്റേ കഷ്ണത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് എഴുതിയിട്ടുണ്ടാവും. ധൈര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് വെട്ടി പൊളിച്ച് പരിശോധിച്ചോ. പറയാണ്, മനസ്സിന്റെ ധൈര്യമാണ്.
മനസ്സിന്റെ ധൈര്യമാണത്. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തു തൗഹീദ്, സൂറത്തു തഫ്രീദ് എന്നൊക്കെ പേരുള്ള അധ്യായമാണ് ഏത്? ഖുൽ ഹുവല്ലാഹു അഹദ്. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തു തൗഹീദ്, സൂറത്തു തഫ്രീദ്, സൂറത്തുൽ ഈമാൻ, ഇതൊക്കെ ഇതിന് പേരുണ്ട്. ഒരുപാട് പേരുകൾ ഇമാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതില് പറയുന്നത് എന്താണ് തൗഹീദ് അല്ലെ? തൗഹീദ് മാത്രമാണ്. എന്നാൽ ഈ സൂറത്ത് തൗഹീദിൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞത് തൗഹീദാണ്. അള്ളാഹു സമദ് എന്ന് പറഞ്ഞത് ഏതാണ്? തൗഹീദാണ്. ലം യലിദ് അള്ളാഹ്ക്ക് മക്കളില്ലാന്ന് പറഞ്ഞത് തൗഹീദാണ്. വലം യൂലദ് അള്ളാഹ്ക്ക് മമ്മി ബാപ്പയില്ലാന്ന് പറഞ്ഞത് തൗഹീദാണ്. വലം യകുൽ ലഹു കുഫുവൻ അഹദ് അള്ളാഹുവിന് സമാനരായ ആരുമില്ല എന്ന് പറയുന്നത് തൗഹീദാണ്. ഒക്കെ തൗഹീദാണ്. ഒക്കെ അള്ളാഹു അഹദ് അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ആശയം. പക്ഷെ എന്റെ ചോദ്യം, ഈ സൂറത്ത് തൗഹീദ് തുടങ്ങിയത് ഖുൽ എന്ന വാചകമാണ്. ഖുൽ എന്ന വാചകം കൊണ്ടാണ്. അത് തൗഹീദോ റിസാലത്തോ? റിസാലത്താണ് അല്ലേ? നബി തങ്ങളോട് എന്താ പറയാ? ഖുൽ, നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പൊ ഗാന്ധിജി നല്ല ബുദ്ധിയുള്ള ആളാണ്. അദ്ദേഹം ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ചിന്തിച്ച് കണ്ടെത്തി അള്ളാഹു ഏകനേ ഉള്ളൂ. ഐൻസ്റ്റീൻ ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചിട്ട് അള്ളാഹു ഏകനാണെന്ന് കണ്ടെത്തി. ബർണാഡ് ഷാ ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചിട്ട് അള്ളാഹു ഏകനാണെന്ന് കണ്ടെത്തി. എന്നിട്ട് ഈ മൂന്ന് പേരും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ആകും? ഇല്ല. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് കൂടെ പറയണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അത് ബോധ്യപ്പെട്ടത് ഈ സന്ദേശം, ഈ മെസ്സേജ് എന്നിലേക്ക് കൈമാറാൻ വേണ്ടി നീ പറഞ്ഞയച്ച മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞത് കൊണ്ടാണ്. അപ്പൊ എന്തിനാണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞത്? നബിയെ തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഉമ്മത്തിന് ബോധ്യപ്പെടണം അവന്റെ പേരാണ് മുസ്ലിം. അപ്പൊ തൗഹീദിനോടൊപ്പം റിസാലത്ത് റിസാലത്തുണ്ട്. പിന്നെ ഇവിടെ തങ്ങൾ എന്നെ ഇത് രണ്ടാക്കി വകതിരിക്കാൻ വരുന്നത് എന്ന് മഹാനവറുകൾ ചോദിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് സുന്നിയാവണം. അതാണ് ഹൃദയത്തിന്റെ ഒന്നാമത്തെ ആത്മവിശുദ്ധി, ഹൃദയവിശുദ്ധിയുടെ ഒന്നാം സ്റ്റെപ്പ് അതാണ്. അത് ആർ എസ് സിയുടെ പ്രവർത്തകർക്ക് എന്നും സാധ്യമാണ്. അൽഹംദുലില്ലാ, വലിയ സന്തോഷം. പിന്നെ നാവ് നന്നാവണം, നല്ലത് മാത്രം പറയാം. ഖുർആൻ ഓത്, ദിക്റില്ല, നല്ലത് മാത്രം പറയാം. നല്ലത് മാത്രം പറയാനല്ലേ നോമ്പ് നമ്മളെ പരിശീലിപ്പിക്കുന്നത്. പഴയ കാലത്തൊക്കെ ബനു ഇസ്രായേലിന്റെ നോമ്പ് തന്നെ എന്തായിരുന്നു? ബനു ഇസ്രായേൽ നമ്മളെ നോമ്പ് പറഞ്ഞപ്പോ എന്താ? നമ്മളെ നോമ്പ് എന്ന് പറഞ്ഞാൽ സുബഹി മുതൽ പ്രഭാതം, പ്രഭാതം മുതൽ പ്രദോഷം വരെ ഏത് ചെയ്യാം? ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത്, പല ശഹവത്തുകളും ഉപേക്ഷിച്ച് ജീവിക്കുക, അല്ലെ? എന്നാൽ വർത്താനം പറയുന്നതിന് തടസ്സമുണ്ടോ? ഇല്ല. ഇപ്പൊ ഞാൻ പ്രസംഗിച്ചു, നോമ്പ് ബാത്തിലാവോ? ഇല്ല. പക്ഷേ ബനു ഇസ്രായേലിലെ നോമ്പ് ഇങ്ങനെയായിരുന്നില്ല. ബനു ഇസ്രായേലുകാരുടെ നോമ്പിന് ചെറിയൊരു മാറ്റം ഉണ്ടായി. അവരുടെ നോമ്പ് തന്നെ ഏതായിരുന്നു? മൗന വ്രതമായിരുന്നു.
മൗനവ്രതമായിരുന്നു ബനു ഇസ്രായേൽ ഉണ്ടായിരുന്നത്. എന്തേ കാരണം? നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹിനോട് മാത്രം സംസാരിക്കാൻ പഠിപ്പിക്കല, മനുഷ്യനോട് സംസാരിക്കാത്ത ഒരു ദിവസം. അതാണ് അവരുടെ നോമ്പ്. മനുഷ്യനോട് സംസാരിക്കാത്ത ദിവസമാണ് അവരുടെ നോമ്പ്. അങ്ങനെയാണ് അവരുടെ പേരിന് നോമ്പിന് ഏത് പേര് വന്നത്? മൗനവ്രതം എന്ന പേര് വന്നത്. അതാണ് സത്യത്തിൽ നമ്മളെയും ശീലിപ്പിക്കുന്നത്. പക്ഷെ നമുക്കത് ഒന്ന് ആ ടൈറ്റ് ഒന്ന് കുറച്ചു. നല്ല കാര്യങ്ങളാണെങ്കിൽ പറയാം, അല്ലെങ്കിൽ മിണ്ടാൻ തന്നെ പറ്റൂലായിരുന്നു. മനുഷ്യ മക്കളോട് മിണ്ടാനേ പറ്റൂല നോമ്പ് വെച്ച് കഴിഞ്ഞാൽ. ബനു ഇസ്രായേൽ അങ്ങനെയാണ്. മൗനവ്രതം ആചരിച്ചു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ അതാണല്ലോ മറിയം ബീവി ആ കുട്ടിനെയായിട്ട് വരുമ്പോ മറിയം ബീവി ആ മറിയം ബീവിയോടല്ല പറയാൻ പറഞ്ഞത്. മറിയം ബീവി പറഞ്ഞു എന്ത്? ഇന്നി നദർതു ലിർറഹ്മാനി സൗമ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ്യ. ഞാൻ പടച്ചോന് നോമ്പ് വയ്ക്കാൻ നേർച്ചയാക്കിയിട്ടുണ്ട്, എനിക്കിന്ന് വ്രതമാണ്, വ്രതമുള്ളത് കൊണ്ട് ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ്യ, ഇന്ന് ഞാൻ ഒരു മനുഷ്യ കുട്ടിയോടും സംസാരിക്കൂല. അതിന്റെ അർത്ഥം എന്താ? ഇന്ന് പടച്ചോനോട് മാത്രം സംസാരമുള്ള ദിവസമാണ്. അപ്പൊ അവരുടെ നോമ്പിന്റെ രീതി അതായിരുന്നു, അള്ളാഹിനോട് മാത്രം സംസാരിക്കുന്ന ദിവസമാണ് അവരുടെ നോമ്പ്. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നമ്മുടെ നോമ്പ് ഒന്ന് ആലോചിച്ച് നോക്ക്, കൂടുതൽ ടൈറ്റ് ആകുമായിരുന്നു, കൂടുതൽ ടൈറ്റ് ആകുമായിരുന്നു. നമുക്ക് അങ്ങനെയല്ല, നമുക്ക് നല്ലതൊക്കെ പറഞ്ഞോ, എന്നാൽ വേണ്ടാത്തരം നോമ്പിന് ഒഴിവാക്കണം കേട്ടോ. മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തഅമഹു വശറാബഹു. അപ്പൊ അതുകൊണ്ട് ഹൃദയവും നാവും കർമ്മവും മൂന്നും നന്നാവണം. മനസ്സാ വാചാ കർമ്മണ നിങ്ങളൊക്കെ വിശുദ്ധി നേടി രക്ഷപ്പെടാൻ ശ്രമിക്കണേ. ഇതാണ് നൂറെട്ടിലും നാല് കിതാബിലും അള്ളാഹുവിനെ ചുരുക്കി പറയാനുള്ളത്. ഈ സന്ദേശം നിങ്ങളിലേക്ക് കൈമാറിക്കൊണ്ട് ഈ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.